അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള നൂതന മിഷനറി സഹായവും ഇവിടെ ലഭ്യമാണ്. പൂക്കോട്ടുംപാടത്ത് ട്വന്റി ഫോർ ഇന്റു സെവൻ പ്രവർത്തിക്കുന്ന ഏക speciality hospital, Mitra hospital, Nilambur road, Pookkottumpadam.
നഗരസഭാ ചെയർപേഴ്സന്റെ ഔദ്യോഗിക വാഹനം ഇന്ധനത്തുക കുടിശ്ശികയായതിനെ തുടർന്ന് കട്ടപ്പുറത്ത്. കുടിശ്ശിക പൂർണ്ണമായും അടച്ച ശേഷമേ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കൂവെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്. ഇന്നലെ നടന്ന നഗരസഭാ ബോർഡ് യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർമാൻ കൂമഞ്ചേരി ഷൗക്കത്തലിയാണ് വിഷയം യോഗത്തിൽ ഉന്നയിച്ചത്. ഇന്ധന കുടിശ്ശിക സംബന്ധിച്ച് ഉദ്യോഗസ്ഥരോട് ചെയർപേഴ്സൺ വിശദീകരണം തേടി. ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ അടയ്ക്കാനുള്ളത്.
ഇത് സംബന്ധിച്ച ഫയൽ ക്ലിയറാക്കി പണമടയ്ക്കാനാണ് നിർദ്ദേശം. പണമടച്ച ശേഷം മാത്രമായിരിക്കും നഗരസഭാ ചെയർപേഴ്സൺ ഔദ്യോഗിക വാഹനമായ ഇന്നോവ കാർ ഉപയോഗിക്കുക. ഇന്ധന കുടിശ്ശികയുമായി ബന്ധപ്പെട്ട ഫയലിൽ ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടായതായും യോഗത്തിൽ വിമർശനമുണ്ടായി. കഴിഞ്ഞ നവംബർ, ഡിസംബർ മാസങ്ങളിൽ നഗരസഭാ ചെയർപേഴ്സന്റെ വാഹനത്തിന് ഇന്ധനമടച്ച വകയിൽ പെട്രോൾ പമ്പിൽ കുടിശ്ശിക വരുത്തിയതോടെയാണ് ഇന്ധനമില്ലാതെ വാഹനം പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തിച്ചത്. കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് കുടിശ്ശികയായതിനെ തുടർന്നാണ് പുതിയ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥിന് പൊതുപരിപാടികൾക്കുൾപ്പെടെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാനാവാതെ ഓട്ടോറിക്ഷയിൽ സ്വന്തം ചെലവിൽ യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ടായത്. കുടിശ്ശികയിൽ മുപ്പത്തി എണ്ണായിരം രൂപയുടെ ചെക്ക് പമ്പുടമയ്ക്ക് കൈമാറിയതായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ബോർഡ് യോഗത്തിൽ അറിയിച്ചു. ഔദ്യോഗിക വാഹനമായ ഇന്നോവ കാറിന് പകരം നഗരസഭാ ചെയർപേഴ്സൺ ഔദ്യോഗിക പരിപാടികൾക്ക് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കേണ്ടി വന്ന അവസ്ഥ ഗൗരവമേറിയതാണെന്ന് യു ഡി എഫ് കൌൺസിലർമാർ ആരോപിച്ചു. കുടിശ്ശിക ഉടനടച്ച് ചെയർപേഴ്സന്റെ ഔദ്യോഗിക വാഹനം പുറത്തിറക്കാനും നടപടിയുണ്ടാവും. നിലമ്പൂർ നഗരസഭയുടെ കീഴിൽ പുനർനിർമ്മിക്കുന്ന ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് ആര്യാടൻ മുഹമ്മദ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് എന്ന് നാമകരണം ചെയ്യാനും കൌൺസിൽ തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഡി പി ആർ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് കൌൺസിൽ ആവശ്യപ്പെട്ടു. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിന്റെ കംഫർട്ട് സ്റ്റേഷൻ താൽക്കാലികമായി തുറക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാനും ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ പുതിയ പദ്ധതിയിലൂടെ പുനർനിർമ്മിക്കാനും തീരുമാനിച്ചു. നഗരസഭയെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി ബൊക്കകളും പ്ലാസ്റ്റിക് മാലകൾക്കും പകരം ആദരവ് ചടങ്ങുകളിൽ പൂക്കളും വൃക്ഷത്തൈകളും നൽകാനും തീരുമാനിച്ചു.
നഗരസഭയുടെ ചെയർപേഴ്സൺ ഉപയോഗിച്ചിരുന്ന ഇന്നോവ വാഹനം നവംബർ മാസം മുതൽ ഡീസൽ അടിക്കുകയും അതേസമയം അതിൻ്റെ തുക കൊടുക്കാതിരിക്കുകയും ചെയ്തു എന്നാണ് പമ്പിൽ നിന്നറിഞ്ഞത്. ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പമ്പിൽ കൊടുക്കാനുണ്ടെന്ന് ടി എം ആർ പെട്രോളിയംസ് നഗരസഭ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്, എന്നെയും വിളിച്ചറിയിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചറിയിച്ചപ്പോൾ ന്യായമായും ആ ബില്ല് കൊടുക്കുന്നുള്ള നിർദ്ദേശം നൽകി. എന്നാൽ അതിൽ നിർദ്ദേശത്തിനനുസരിച്ച് ഫയൽ പുട്ടപ്പ് ചെയ്യേണ്ട സെക്ഷൻ ക്ലാർക്കും എഞ്ചിനീയറും അവർ അധികം വന്നിട്ട് ജോയിൻ ചെയ്തിട്ട് അധികമായിട്ടില്ല എന്ന് അവർ വരുന്നതിന് മുമ്പ് തന്നെ പല ബില്ലുകളും അങ്ങനെ പോയതായിട്ടും അതുകൊണ്ട് ഫയൽ പുട്ടപ്പ് ചെയ്യാനുള്ള ധൈര്യക്കുറവ് അവിടെ ഉണ്ടെന്നാണ് മനസ്സിലായത്. അപ്പോൾ ബോർഡ് കൂടി തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ബോർഡ് കൂടണമെങ്കിൽ നോട്ടീസ് ടൈം വേണം. ഇത്രയും ഒരു ഡിലേ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സമാധാനം പറയേണ്ട സെക്രട്ടറി ലീവിലാണ്. എന്നാൽ ഡീസൽ തന്ന ആൾക്ക് നിർബന്ധമായും അവരുടെ തുക നൽകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അതുവരെ എത്ര സമയം അതിന് വരുന്നോ ന്യായമായുള്ള സമയം അനുവദിച്ച് നോട്ടീസ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ വണ്ടി ഉപയോഗിക്കേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം ജനങ്ങളുടെ അവരുടെ ആവശ്യം പരിഗണിക്കാനും അവരുടെ ആവലാതികൾ കേൾക്കാനൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അവരുടെ കാര്യം നോക്കി പറന്ന് നടന്നിട്ട് കാര്യമില്ലല്ലോ. പരിഹാരം കണ്ടെത്താൻ എനിക്ക് ബാധ്യതയുള്ളത് കൊണ്ട് ചെയർപേഴ്സൺ എന്ന രീതിയിൽ.
News bureau, Nilambur.